ഞാനാകെ സി ഐ ഡി എന്ന് കേട്ടേക്കണത് സി ഐ ഡി മൂസ സിനിമയിലാണ്. ഇവര് പറയുന്നുണ്ട് കേറ് കേറ്. എന്നിട്ട് ആ ബാക്കിലത്തെ ചെക്കൻ എന്ത് ചെയ്തു, കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ബ്രോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി, പെട്ടി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എന്റെ മെയിൻ ആയിട്ടുള്ള എന്റെ ബാക്ക് ബാഗിലാണ് ഞാൻ കൊണ്ടുവന്ന എന്റെ, നിങ്ങളെനിക്ക് ആരാന്നറിയില്ല, പിന്നെ എന്ത് കണ്ടിട്ടാണ് ഞാൻ കയറാ അതിനകത്ത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത് ഞാൻ ദുബായി പോയപ്പോഴുള്ള കുറച്ച് അനുഭവങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. ഇത് കാണാൻ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി, അല്ലാത്തവർക്ക് ഇത് പോവാം, കാണണ്ട, എനിക്ക് യാതൊരു നിർബന്ധമില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഭാവിയിൽ എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുവല്ലോ. കാരണം നമ്മൾ മനുഷ്യരാണ്, നമ്മളെപ്പോഴും ഓരോ കാര്യങ്ങൾ മറന്നു പോകും. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഓരോ ഇൻസിഡൻസ് നമ്മൾ എപ്പോഴും ഓർത്തിരിക്കില്ല, അല്ലെങ്കിൽ പിന്നെ ഡയറി എഴുതുന്ന ആൾക്കാരായിരിക്കണം. ഒട്ടുമിക്ക ആൾക്കാർ അങ്ങനെ ഡയറി എഴുതുന്നവർ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ചുരുക്കമാണ്, എന്നാലും എഴുതുന്നവരുണ്ടാവായിരിക്കാം. അപ്പൊ ഞാൻ ദുബായി പോയിട്ടുള്ള എൻ്റെ ഒരു ചെറിയ അനുഭവം ഞാനിങ്ങനെ പറയാണ്, ചെറിയ ചെറിയ ഘട്ടം ഘട്ടമായിട്ടാണ് ഞാൻ പറയണത്. അപ്പൊ ഞാൻ ദുബായിക്ക് ഞാൻ ആദ്യം പോയിട്ടുള്ളത് ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ ദുബായിക്ക് പോയിട്ടുള്ള ഉള്ള സമയമായിരുന്നു. അപ്പോൾ ആ സമയത്ത് പതിനഞ്ച് ദിവസത്തിലാണ് ഞാൻ പോയത്. പിന്നെ ഞാൻ ഈ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു, രണ്ട് മാസത്തേക്കാണ് ദുബായിക്ക് പോയത്. അപ്പോൾ എന്താ പറയുക, അവിടുത്തെ കുറച്ച് കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കുറേ പാഠങ്ങളാണ് ഞാൻ പറയണത്. അപ്പൊ സ്ട്രേറ്റ് അവേ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ആദ്യം തന്നെ പോണ സമയത്ത് രണ്ടാമത്തെ വട്ടം പോകുമ്പോൾ, അതായത് ഈ വട്ടം ഞാൻ പോകുമ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ എനിക്കറിയില്ല എങ്ങനെയാണ് ടാക്സി, മെട്രോ അങ്ങനത്തെ, പ്രത്യേകിച്ച് ദുബായിൽ അല്ലെങ്കിൽ യു എയിലുള്ള ആൾക്കാർക്ക്, ഇത് കാണുന്ന ആൾക്കാർക്ക് അറിയാം എന്താണ് ഗ്രീൻ ലൈൻ, എന്താണ് റെഡ് ലൈൻ, എന്താണ് യൂണിയൻ മെട്രോ സ്റ്റേഷൻ, ഇതൊക്കെ നമുക്ക് കേട്ട് പരിചയമുണ്ടോ. ഇപ്പൊ ഞാൻ ദുബായി പോയി വന്നിട്ട് ഇപ്പൊ ഒരു നാലഞ്ച് മാസമായി. ഞാൻ ഈ കാര്യങ്ങളൊക്കെ മറന്നു മറന്നു വരാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇന്ത്യയിലാണ്, തൃശ്ശൂരിലാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് അനുഭവമാണ് നിങ്ങളുടെ അടുത്ത് ഞാനത് ഷെയർ ചെയ്യണത്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ചിരി വരും ഈ അനുഭവം കേൾക്കുമ്പോൾ. എന്നിരുന്നാൽ പോലും എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു അനുഭവമാണ്. ഞാൻ ശരിക്കും പറയാന്ന് വെച്ചാല് ആടുജീവിതം സിനിമ ഞാൻ കാണുകയാണ് ഉണ്ടായത് ഈ ഒരു ഇൻസിഡന്റിന് ഈ ഇൻസിഡന്റിന്റെ സമയത്ത് കേട്ടാ. അതായത് ഇങ്ങനെയാണ് സംഭവം. ഞാൻ ഫ്ലൈറ്റ് പിടിച്ചിട്ട് ഞാൻ ദുബായിക്ക് എത്തുന്നു. ഞാൻ എത്തുന്ന സമയം പുലർച്ചെ ഒരു രണ്ട് മൂന്ന് മൂന്നര സമയത്താണ് ലാൻഡ് ചെയ്യണത്. എനിക്ക് പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലാത്ത കാരണം ഞാൻ പതുക്കെ നമ്മുടെ പെട്ടിയും പ്രമാണങ്ങളൊക്കെ എടുക്കാൻ ബെൽറ്റിന്റെ അവിടേക്ക് പോയി. അപ്പോൾ എൻ്റെ ഫാമിലി വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ഞാൻ മെസ്സേജ് അയച്ചു, landed N D X B ദുബായിൽ എത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങനെ ഇട്ടു. അപ്പൊ ഞാനിങ്ങനെ കൗതുകത്തോടെ എന്ത് ചെയ്യണം, കുറെ കാര്യങ്ങൾ കുറെ കാര്യങ്ങൾ നമ്മുടെ ഫ്രണ്ട്സ് ആയാലും കസിൻസ് ആയാലും പറഞ്ഞിട്ടുണ്ട്, ഇന്നത് ചെയ്തോളൂ, അത് ചെയ്തോളൂ, നോൾ കാർഡ് എടുത്തോളൂ, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ എയർപോർട്ടിൽ എൻ്റെ ബാഗുകൾ, ലഗേജ് ബാഗൊക്കെ എടുത്തതിന് ശേഷം ഞാൻ ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ പുലർച്ചെ മൂന്നര ആ സമയമായിട്ടുണ്ടാവും. പിന്നെ അത് മാത്രമല്ല ദുബായ് എന്ന് പറയുന്നത് ഇപ്പൊ ഫുൾ കുറെ മലയാളീസ് ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ അറൈവൽസിലൂടെ നടക്കണ സമയത്ത് നമ്മുടെ ടാക്സിയുടെ കാര്യം, എനിക്ക് എങ്ങനെയാ ടാക്സി ഇരിക്കണേന്ന് പോലും അറിയില്ല. ദുബായിൽ എങ്ങനെയാണ് ടാക്സി, നമ്മുടെ ഇവിടുത്തെ ടാക്സി എന്ന് എഴുതിയിട്ടുള്ള മഞ്ഞ ബോർഡ് പോലെയുള്ള ഒരു സംഭവമല്ല ദുബായിലുള്ളത്. അപ്പൊ അതൊന്നും അറിയാണ്ടാണ് ഞാൻ ഈ അറൈവൽസിലൂടെ ഞാനിങ്ങനെ പെട്ടി പിടിച്ച് പുറത്തേക്ക് നടക്കണത്. അങ്ങനെ ഞാൻ എന്നെ പെട്ടി പിടിച്ച് അറൈവലിന്റെ എക്സിറ്റ് കൂടെ ആ ഒരു ആൾ, അതായത് അവിടുത്തെ ഒരു സ്റ്റാഫാണ്, ഞാൻ ചോദിച്ചു, മലയാളിയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് നമുക്ക് ഇത്രയും പൈസ കൊടുക്കാണ്ട്, അതായത് ഞാൻ നിൽക്കണ ഭാഗം ഷാർജ സൈഡായിരുന്നു. അപ്പോ പ്രത്യേകിച്ച് ഒരു ഒന്നും അറിയാത്ത ഒരാൾക്ക് സാലിക്ക്, ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയണേ എന്താണ് സാലിക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം അതായത് യു എയിലേക്ക് പോവാത്ത ആൾക്കാരോ അവർക്കൊന്നും മനസ്സിലാവില്ല എന്താ സാലിക്ക്. സാലിക്ക് എന്ന് വെച്ചാൽ ഒന്നുമല്ല, നമ്മുടെ ഇവിടുത്തെ ടോൾ പ്ലാസേനെയാണ് സാലിക്ക് എന്ന് ദുബായിൽ പറയണത്. അപ്പൊ എന്നോട് പറഞ്ഞു, അപ്പൊ ഇതൊന്നും എനിക്കറിയില്ല, സാലിക്കിന്റെ കാര്യമൊന്നും എനിക്ക് അപ്പം അറിയണ്ടായിരുന്നില്ല. ഞാനപ്പോ എന്താ പറയാ, ഞാനപ്പോ ഇയാളോട് ചോദിച്ചപ്പോ ഇയാള് പറഞ്ഞു ഇവിടത്തെ ടാക്സി എടുക്കാൻ വെച്ചാല് ഭയങ്കര റേറ്റ് കൂടുതലായിരിക്കും. അപ്പോ നിങ്ങളാ ഇതിന്റെ മുകളിൽ കയറിയിട്ട്, ഞാൻ സമയമോ സന്ദർഭമോ കടയുടെ പേരോ ഒന്നും ഞാൻ പറയണില്ല, ഈ കടയുടെ പേര് എനിക്കറിയാം, എന്നാലും ഞാനത് പറയാൻ പാടില്ലാത്ത ഒരു സംഭവമാണ്. കാരണം വെച്ചാൽ അത് ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു സംഭവമാണ്, ലീഗൽ അല്ല ദുബായിൽ. അതെനിക്കറിയില്ല, ഇതൊന്നും എനിക്കറിയില്ല കേട്ടാ. ഇതൊക്കെ പിന്നീടാണ് ഞാനത് മനസ്സിലാക്കണത്. ഇവിടെ എന്തോ എന്നെ ഒരു കൊതുക് എന്തോ കടിച്ചു, അതാണ് ചോന്ന പാട് കേട്ടോ, ഇൻ ബിറ്റ്വീൻ പറയുന്നതാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ എൻ്റെ ലഗേജ് എടുത്തിട്ട് ഞാനിങ്ങനെ ലിഫ്റ്റ് കയറി ചോദിച്ച് മുകളിലേക്ക് എത്തി. മുകളിൽ ഞാൻ ആ പറഞ്ഞ കടയിലെത്തി. അവിടെ മലയാളികളുടെ കടയാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ വെയിറ്റ് ചെയ്യൂ, ഇപ്പോൾ ഒരാൾ വരും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു എങ്ങനെയാണ് ടാക്സി റേറ്റ് വരണത്. അപ്പൊ ഇവര് പറഞ്ഞു സാലിക്ക് കൊടുക്കാണ്ട് പോണ വഴികളുണ്ട്, അപ്പൊ ഇത്ര രൂപ വരുള്ളൂ, അഞ്ച് ദിറംസ് തൊട്ട് തുടങ്ങും, അല്ലെങ്കിൽ നൂറ് ദിറംസ് വരെ ദുബായ് എയർപോർട്ട് ടാക്സി യൂസ് ചെയ്യാൻ വെച്ചാല് അങ്ങനെ വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തിനാ പൈസ വെറുതെ കളയണം, നമുക്കിങ്ങനെ ഒരു സൗകര്യമുള്ളപ്പോൾ നമുക്കതിൽ പോയിക്കൂടെ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാല് ഞാൻ നേരെ ഇവരിങ്ങനെ വെയിറ്റ് ചെയ്യാണ്, ഞാൻ ഇയാൾ വരും. അപ്പൊ താഴേന്ന് ഒരാള് വന്നു, ഒരാൾ വന്നിട്ട് പെട്ടെന്ന് എൻ്റെ ട്രോളി ബാഗ് പിടിച്ച് പോവാണ്. അതായത് നമ്മുടെ ആ ട്രോളി ഉന്തണ സാധനമില്ലേ, നമ്മുടെ ബാഗ് വെച്ചിട്ടുള്ള ട്രോളി, അതന്നെ അത് വെച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഉന്തി പോവാണ്. അപ്പൊ ഞാൻ അവരോട് ചോദിക്കുക എത്ര റേറ്റ് വരണേ. മലയാളി തന്നെയായിരുന്നു, മുസ്ലിംസ് ആയിരുന്നു കേട്ടോ, അത് വേറെ കാര്യം. അപ്പോ അവര് പറഞ്ഞു, അവരൊന്നും മിണ്ടണില്ല കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ച് ഇങ്ങനെ പിന്നാലെ ഇങ്ങനെ പോവാണ്. രാത്രി സമയം മൂന്നര പുല പുലർച്ചെ സമയം കേട്ടോ. ആ സമയത്ത് എൻ്റെ ബന്ധുക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കാരണവശാലും ദുബായ് ടാക്സി അല്ലാണ്ട് വേറൊരു ടാക്സിയിൽ കയറരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനാണെങ്കിൽ അത് അത്ര കാര്യമാക്കിയില്ല. അതായത് എന്താണ് സംഭവം എന്ന് അറിയാലോ, നമുക്ക് ചോദിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടേക്ക് ഇങ്ങനെ പോണത്. ഇയാളുടെ കൂടെ പോയി. അതൊരു ചെറിയ ചെക്കൻ, ഒരു വേണമെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ഉണ്ടായ പയ്യനാണ്. അപ്പോ പോയി പോയതിന് ശേഷം പെട്ടെന്ന് ഒരു കാറ് വന്നു, ഒരു എത്തിയോസ് പോലത്തെ ഒരു കാറ്. ഞാൻ നോക്കിയപ്പോ ഇത് ദുബായ് ടാക്സി അല്ല, പെട്ടു ജാങ്കോ. ഇവരൊന്നുമില്ല, ചോദിക്കലോ ഇതൊന്നുമില്ല. നേരെ എൻ്റെ പെട്ടി എടുത്തിട്ട് മറ്റേ ഡിക്കിയുടെ അകത്ത് വെച്ചു. ഡിക്കിയുടെ അകത്ത് വെച്ചിട്ട് പറഞ്ഞു ഫ്രണ്ട് ഡോർ തുറന്നിട്ട് കേറിക്കോ എന്ന് പറഞ്ഞു. ഞാനാകെ കൺഫ്യൂസ്ഡ് ആയി. കാരണം വെച്ചാൽ എന്റെ രണ്ട് ലഗേജും ഈ കാറിന്റെ ബാക്കിൽ ആ പയ്യൻ കയറ്റി, ഒരാള് ഫ്രണ്ടിൽ കാർ ഓടിക്കുന്നുണ്ട്, എന്നോട് അപ്പുറത്തെ ഡ്രൈവറിന്റെ ഇപ്പുറത്തെ സീറ്റിൽ കേറിയിരിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഈ പയ്യൻ ബാക്കിൽ കയറി. ബാക്കിൽ കയറിയപ്പോ ഞാൻ പറഞ്ഞു ഞാനില്ല, കാരണം വെച്ചാല് ഇത് എനിക്ക് ഇതിനെ കുറിച്ച് കൂടുതൽ നിങ്ങളെനിക്ക് ആരാന്നറിയില്ല, പിന്നെ എന്ത് കണ്ടിട്ടാണ് ഞാൻ കയറാ അതിനകത്ത്. കാരണം വെച്ചാൽ രണ്ട് ഒരാൾ ബാക്കിലിരിക്കുമ്പോൾ നമുക്കറിയില്ല, പുതിയൊരു സ്ഥലമാണ്, ഇല്ലീഗലുള്ള ഒരു സംഭവത്തിലാണ് ഞാൻ കയറാൻ പോണത്, അത് എനിക്ക് അപ്പോഴും കാര്യമായിട്ട് അറിയില്ല. അപ്പൊ എന്നോട് ഇവര് പറഞ്ഞു കേറ്, വേഗം കേറ്, വേഗം കേറുന്ന് പറഞ്ഞിട്ടാ. അപ്പൊ ഞാൻ പറ്റില്ല, ഞാൻ വേറെ എന്തെങ്കിലും യൂസ് ചെയ്തോളാം, അല്ലെങ്കിൽ എനിക്ക് വേറെ വണ്ടി വിളിച്ച് ഞാൻ പൊക്കോണ്ട് എനിക്ക് പെട്ടി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ മെയിൻ ആയിട്ടുള്ള എൻ്റെ ബാക്ക് ബാഗിലാണ് ഞാൻ കൊണ്ടുവന്ന എൻ്റെ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ ആ ആ കാറെടുത്ത് പോയാലും കുഴപ്പമില്ല, എൻ്റെ ഡ്രസ്സുകൾ കുറച്ച് പോകുള്ളൂ. പക്ഷെ ഇത് നമ്മളതിൽ കയറി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഞാനിങ്ങനെ ആ ഒരു കുറച്ചൊരു നിമിഷത്തിൽ ഞാൻ പെട്ടെന്ന് ആടുജീവിതത്തിൽ ഞാനിങ്ങനെ പൃഥ്വിരാജും അതുപോലെ ആ മറ്റേ കോ ആക്ടറും കൂടിയിട്ട് ഇങ്ങനെ നടക്കണ പോലെയുള്ള ഒരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ പെട്ടെന്ന് പോയത്. കാരണം ഇവര് നമ്മളെ തട്ടി നമ്മുടെ കയ്യിലത്തെ പൈസയും കാര്യങ്ങളൊക്കെ, അതായത് വിസിറ്റിങ്ങിന് വരുമ്പോൾ ആൾക്കാരെന്തായാലും പൈസ എടുക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് ആ പൈസ ഒക്കെ എടുക്കുമോ എന്നുള്ള ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്ത്. അപ്പോൾ ഇവര് പറയുന്നുണ്ട് കേറ് കേറ്. എന്നിട്ട് ആ ബാക്കിലത്തെ ചെക്കൻ എന്ത് ചെയ്തു, കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ബ്രോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഇങ്ങനത്തെ ഒരു സംഭവം സിറ്റുവേഷൻ, പക്ഷെ ഇവിടെ സി ഐ ഡിസ് ഉണ്ടെന്ന്. അപ്പൊ സി ഐ ഡിയോ, ഞാനാകെ സി ഐ ഡി എന്ന് കേട്ടേക്കണത് സി ഐ ഡി മൂസ സിനിമയിലാണ്, വേറെ സി ഐ ഡിയും കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പൊ സി ഐ ഡിയോ എന്ത് സംഭവം. അപ്പൊ ഈ ചെക്കൻ ഇറങ്ങിയപ്പോ പിന്നെ ഞാൻ വിചാരിച്ചു രണ്ടും കൽപ്പിച്ച് ആടുജീവിതമാണെങ്കിൽ ആടുജീവിതം എന്നുള്ള രീതിയിൽ ഞാൻ നേരെ ആ കാറിൽ കയറി. കാറിൽ കയറിയപ്പോ വേറെ ഒരു ആളായിരുന്നു ഉണ്ടായിരുന്നത്. ആ ആൾ ഇതുപോലെ എനിക്കാണെങ്കിൽ ലൊക്കേഷൻ നമുക്ക് സിമ്മും കാര്യങ്ങളൊന്നും സെറ്റ് ആയിട്ടില്ല, നെറ്റ് ഇല്ല ഒന്നാമത്തെ കാര്യം. അപ്പൊ ആള് വൈഫൈ എനിക്ക് ഓൺ ചെയ്ത് തന്നു, എൻ്റെ കറക്റ്റ് ഷാർജയിലുള്ള ലൊക്കേഷൻ ഞാനതിൽ ഇട്ടു. എന്നാലും എനിക്ക് ടെൻഷൻ ഉണ്ട് കേട്ടോ, കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ ശരിക്കും പറയാൻ വെച്ചാല്. അപ്പോൾ ഞാൻ ആ സമയത്ത് ഞാൻ പറഞ്ഞു, ഞാൻ എയർപോർട്ടിലത്തെ സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എളുപ്പമാണ് പോവാൻ, അതായത് ഇവിടുന്ന് അഞ്ചു മണിയാകുമ്പോൾ മെട്രോ സ്റ്റാർട്ട് ചെയ്യും, ആ മെട്രോ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ യൂണിയനിൽ ഇറങ്ങിയിട്ട്. അപ്പൊ ഞാൻ മെട്രോയില് കയറാത്ത ഞാൻ സ്ഥലങ്ങൾ അറിയാത്ത ഞാൻ ഇപ്പോൾ എനിക്കറിയാം എങ്ങനെയാണ് മെട്രോ സഞ്ചരിക്കേണ്ടതും മോണോ റെയിൽ എന്താന്ന് ട്രാം എന്താന്നൊക്കെ കറക്റ്റ് അറിയാം. പക്ഷെ ആ സമയത്ത് ഇതൊന്നും അറിയാണ്ടാണ്, ടാക്സി പോലും അറിയാണ്ടാണ് ഞാൻ കള്ള ടാക്സിയിൽ കയറിയത്. പക്ഷെ എന്നെ കൊണ്ടുപോയ ആളുണ്ടല്ലോ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു നിഷ്കളങ്കമായിട്ടുള്ള ഒരാളാണ് ഉണ്ടത്. പക്ഷെ അവര് പറഞ്ഞു ഇത് ഇല്ലീഗലാണ്, അവരവരുടെ ജീവിതമാർഗത്തിന് വേണ്ടിയിട്ട് ചെയ്യണതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളിങ്ങനെ രണ്ടുപേരൊക്കെ ബാക്കിൽ കയറി നിൽക്കുമ്പോൾ എങ്ങനെയാണ് ആൾക്കാർ വിശ്വസിച്ച് കയറുക? അങ്ങനെ അവർ സേഫ് ആയിട്ട് എന്നെ ഇറക്കി തരാണ് ചെയ്തത് എന്റെ ഷാർജയിലുള്ള അങ്കിളുടെ ഫ്ലാറ്റിൽ. അപ്പൊ അത്ര തന്നെ എന്റെ ഫസ്റ്റത്തെ ഒരു അനുഭവമാണ് ദുബായിൽ എത്തിയിട്ടുള്ളത്. ഇനിയും കാണണമെങ്കിൽ എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.